Pazhampori കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പഴംപൊരിയും ബീഫും കൂടെ കഴിക്കാൻ പോകണം. പക്ഷേ ഇന്ന് ഞാൻ കഴിക്കാൻ പോണ പഴംപൊരിയുടെ ബീഫല്ല. ആരും അധികം ട്രൈ ചെയ്യാത്ത ഐറ്റം chammnthiയും pazhamporiയും കൂടെ. ഒരു വെറൈറ്റി കോമ്പിനേഷനാണ് chammnthiയും pazhamporiയും. ഈ chammnthi എടുത്ത് pazhamporiയിലേക്ക് ഒഴിച്ച് നല്ല കുതിർത്തി കഴിച്ചു നോക്കണം. സാധാരണ എല്ലാവരും ബീഫും പഴംപൊരിയാണ് കഴിക്കുന്നത്. ഞാൻ chammnthiയും pazhamporiയായിട്ട് കഴിച്ചു നോക്കാം. pazhampori വിറ്റ് chammnthi കുതിർത്തി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് നിങ്ങളൊക്കെ പറയാം. നല്ലോണം chammnthi pazhampori നമ്മൾ കുതിർത്തുക, കഴിച്ചു നോക്കാം. വേറെ വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു വല്ലാത്ത ടേസ്റ്റ് chammnthiയും pazhamporiയും. സാധാരണ എല്ലാവരും ബീഫും പഴംപൊരിയാണ് കഴിക്കുന്നത്. കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും. ഇതാകുമ്പോൾ പത്തിരുപത് രൂപയിൽ നമ്മൾ ഒതുങ്ങും. അത്രയ്ക്ക് നല്ല കോമ്പിനേഷനാണ് pazhamporiയും chammnthi. നല്ലോണം chammnthi pazhamporiയിലേക്ക് ഒഴിച്ച് നല്ലോണം കുതിർത്തി നല്ല കഴിക്കുക. അസൽ കോമ്പിനേഷനാണ്, വെറൈറ്റി ടേസ്റ്റാണ്. സാധാരണ ദോശയുള്ള കടയിൽ പോകുമ്പോൾ അവിടെ chammnthi കാണും. അപ്പം pazhampori മേടിച്ച് chammnthiയായിട്ട് കഴിച്ചാൽ മതി. chammnthi pazhamporiയിലേക്ക് നല്ല ഒഴിച്ച് നല്ല കുതിർത്തി കഴിച്ചു നോക്കും. നല്ലോണം കുതിർത്തി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? വാ, ഞാൻ അടുത്ത pazhampori എടുത്തു chammnthiയൊക്കെ ഒഴിച്ച് കുതിർത്തി വെക്കുക. അടുത്തെടുത്ത് കഴിച്ച് നോക്കും. പാടി പൊളി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ട്. അത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസൽ കോമ്പിനേഷനാണ് pazhamporiയും chammnthi. വേറെ ലെവൽ സാധനം, അടിപൊളിയാണ്, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സാധനം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. pazhampori നല്ലോണം കുതിർത്തുക, chammnthiയിൽ ഒഴിച്ച് നല്ലോണം കുതിർത്തി അസലായിട്ട് കുതിർത്തി നല്ലോണം കഴിക്കുക. അടിപൊളി സാധനം. ലാസ്റ്റ് pazhamporiക്കകത്ത് നല്ലോണം chammnthi നല്ലോണം കുതിർത്തും, നല്ലോണം കുതിർത്തി കഴിച്ചു നോക്കണേ. കാണുമ്പോൾ തന്നെ കൊതി വന്നില്ല, നോക്കണ്ട, കാണുമ്പോൾ തന്നെ കൊതി വന്നില്ല. അസൽ കോമ്പിനേഷൻ കേട്ടോ. എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടിപൊളി. ഇല കാലിയായി. അതിനുശേഷം ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തൃപ്തിയായി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.